9-ൽ തുടങ്ങിയെങ്കിലും ഈ ഒരു 2-3 വർഷം കൊണ്ട് സ്ഥാപനത്തിന്റെ വളർച്ച നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുവായിരുന്നു. അതായത് കഴിഞ്ഞ വർഷത്തെ 2024-ല് പത്തനംതിട്ട ജില്ലയില് ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തകയ്ക്കുള്ള വനിതാ പുരസ്കാരം കിട്ടിയത് എനിക്കാണ്.
ഓ, അതാരെന്ന് മനസ്സിലായോ? മുഖം കാണിക്കാതെയാണ് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇവരുടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇനി ഇവരുടെ മുഖമൊന്നും ആർക്കും കാണാൻ കഴിയില്ല. എന്തായാലും ഒരു ഡാഡി എ വനജയാണ് നമ്മുടെ പത്തനംതിട്ടയിൽ എങ്ങാണ്ട് ഒരു വൃദ്ധന്മാരൊക്കെ താമസിക്കാനുള്ള, പ്രായമായവർക്ക് താമസിക്കാനുള്ള, വീട്ടിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട പാവപ്പെട്ട പ്രായം ചെന്ന ആളുകൾക്ക് താമസിക്കാനുള്ള ഒരു സ്ഥലം, ഒരു പ്രത്യേക കെയർ ഹോമൊക്കെ ഇവർ നടത്തുന്നുണ്ട്. ഈ വീട്ടിൽ നിന്നാണ് അത്ര ഇവരെ മകൻ തന്നെ കല്യാണം കഴിച്ചത്. ആ വിവാഹം കഴിക്കുന്ന സമയത്ത് തന്നെ ആ പെൺകുട്ടി മൈനർ ആയിരുന്നെന്നും ആ പെൺകുട്ടി അതിനു മുമ്പ് തന്നെ ഗർഭിണിയായിരുന്നെന്നും വിവാഹം കഴിക്കുമ്പോൾ തന്നെ 2-3 മാസം ഗർഭിണിയായിരുന്നെന്നും പിന്നീട് അത് ആ ഒരു കാരണം കൊണ്ടാണ് ഈ ഇവരുടെ മകൻ അവരെ വിവാഹം കഴിച്ചതെന്നൊക്കെയുള്ള ചില വർത്തമാനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോ ആ കെയർ ഹോം പൂട്ടിയിട്ടുണ്ട്, താക്കോല് വീണിട്ടുണ്ട്. എന്തായാലും ആ താക്കോല് വീണിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവർ വന്ന് പറയുന്ന ചില കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഞെട്ടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞെട്ടിക്കുന്നത് തന്നെയാണ് സുഹൃത്തുക്കളെ, കേട്ടോക്കൂ.
അത് കഴിഞ്ഞിട്ട് നിരവധി പുരസ്കാരങ്ങൾ എനിക്ക് തിരുവനന്തപുരത്തും പത്തനംതിട്ട ജില്ലയിലും കോട്ടയം ജില്ലയിലുമായിട്ട് നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ശരി,
അപ്പം കൂടുതലും ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീ വളർന്നു വരുന്നതാ ശത്രു. അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇച്ചിരി ഉയർന്നു വന്നപ്പം 2-3 സ്ഥാപനക്കാർക്ക്, സ്ത്രീകൾ നേതൃത്വം നൽകുന്ന 2-3 സ്ഥാപനക്കാർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നി.
ഓ, അതായത് ഇവരുടെ വളർച്ച കണ്ടു കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ സ്ത്രീകൾ നേതൃത്വം നൽകിയിട്ട് ഇങ്ങനെ കുറെ വൃദ്ധാലയങ്ങളൊക്കെ നടത്തുന്നുണ്ട് അത്രേ. പാവപ്പെട്ട എന്താ പറയാ വളർത്തുവാനും അവരെ പരിചരിക്കാനുള്ള കുറച്ച് സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് വലിയ പ്രശ്നമായി തുടങ്ങി. കാരണം ഇവർക്ക് മാത്രമല്ല അവാർഡുകൾ കിട്ടുന്നുള്ളൂ. ഏറ്റവും നല്ല സ്തുത്യർഹ സേവനത്തിലെ അവാർഡ് ഇവർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ, ഇവർക്ക് മാത്രമാണ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്നുള്ളൊരു വിഷയം വന്ന സമയത്ത് ഇവരെ പോലെ തന്നെ സ്ത്രീകളായിട്ടുള്ള ചില നടത്തിപ്പുകാർക്ക് വലിയ പ്രശ്നമുണ്ടാവുകയും ഇവർക്കെതിരെ കേസിന് പോവുകയും ചെയ്തു, അല്ലെങ്കിൽ ഇവരെ കൊടുക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഡാഡി വനജ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ ആ പേരൊന്നും സത്യമല്ല കേട്ടോ, ഞാൻ ചുമ്മാ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. ശരിക്കും പേര് ഇവിടെ പറയാൻ കഴിയില്ല, അതുകൊണ്ടാ.
അങ്ങനെ കോട്ടയത്തുള്ള ഒരു യൂട്യൂബറാണ് ആദ്യമേ എന്നെ വിളിച്ചിട്ട് ഇത് സംസാരിക്കുന്നത്, 2 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ 3 മാസം ഏറെ കയറും എന്നൊക്കെയുള്ള വോയിസ് വീഡിയോ എന്റെ വോയിസ് എന്റെ ഫോണിൽ കിടപ്പുണ്ട്.
ആ
അപ്പൊ അവിടുന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ.
കാണിക്കൂ. കോട്ടയത്തെ യൂട്യൂബർ ഏതാണ് ഈ കോട്ടയത്തെ യൂട്യൂബർ? കോട്ടയത്തുള്ള യൂട്യൂബറാണ് ആദ്യമായിട്ട് ഇവരെ വിളിച്ച് പറയുന്നത്, നിങ്ങൾ 2 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങളെ ഏറിൽ കയറ്റും. എന്തൊക്കെയായാലും മരുമകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ അവസാനിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. മരുമകൾ ഗർഭിണിയായത് ആ ഒരു അനാഥാലയത്തിൽ വെച്ച് തന്നെയാണോ? അങ്ങനെ ഗർഭിണിയാക്കിയ സമയത്ത് പ്രണയത്തിന്റെ ഭാഗമായിട്ട് സ്വന്തം മകൻ തന്നെ അത് ചെയ്തതാണോ?
അങ്ങനെ ഗർഭിണിയാക്കിയതുകൊണ്ട് അവരെ കാണാൻ അത്യാവശ്യം സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയായതുകൊണ്ട് മാത്രം മകനെ കൊണ്ട് കെട്ടിച്ചതാണോ? ഇനി അത് ആ ഗർഭിണിയാക്കുന്ന സമയത്ത് ആ പെൺകുട്ടി മൈനർ ആയിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇതിന്റെ പുറകിലൊക്കെ സംഭവിക്കുന്നുണ്ട്, ഇതിന്റെ പുറകിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നാൽ മാത്രമാണ് ഇപ്പോൾ ഇവർ പറയുന്ന ഈ ഒരു വർത്തമാനത്തിന് ഒരു യാഥാർത്ഥ്യം ഉണ്ടായിരിക്കുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കളെ ബൈ. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ഒപ്പം കൂടുക. ബൈ.